Gizele Anumol തമ്മിലുണ്ടായ വാക്ക് തർക്കം വഴക്കിനെ തുടർന്ന് നിവിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തുപോയി. ആ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിവിൻ ബിഗ് ബോസ് ഹൗസിലെ എല്ലാ തരത്തിലുള്ള പരമാധികാരവും അലങ്കരിച്ച് ബിഗ് ബോസിലെ സ്വേച്ഛാധിപതികളായിട്ട് നിലകൊള്ളുന്ന രണ്ട് പേരാണ് നിവിനും അതുപോലെ തന്നെ ഗിസൈലും. അപ്പോൾ ഈ ഒരു രണ്ട് പേര് പറയുന്ന കാര്യങ്ങൾ യാതൊരു തരത്തിലുള്ള മുഖവരയ്ക്ക് എടുക്കാതെ ഒരു തരത്തിലുള്ള അനുസരണയും ഇല്ലാതെ അനുമോള് കൈകാര്യം ചെയ്യുന്നു. ഇപ്പം നിവിൻ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അനുസരിക്കുന്നില്ല അനുമോള്. അങ്ങനത്തെ ഉള്ള കാര്യങ്ങളെ തുടർന്ന് നിവിൻ ക്യാമറയിൽ നോക്കിയിട്ട് പറഞ്ഞു, ബിഗ് ബോസിൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനത്തെ ഉള്ളൊരു സാഹചര്യം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഞാൻ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്നില്ല. ഞാൻ ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ അനുമോള്, ഏതിൽ രണ്ട് പേരെയാണ് ബിഗ് ബോസ് ഹൗസിൽ നിർത്താമോളൂ. അനുമോളുള്ള സാഹചര്യത്തിൽ ഞാൻ ഒരിക്കലും ബിഗ് ബോസ് ഹൗസിൽ നിൽക്കില്ല എന്ന് ക്യാമറയിൽ നോക്കി പറഞ്ഞു. അത് ഒരു തവണയല്ല, ഒന്നും രണ്ടും മൂന്നും തവണ പറഞ്ഞപ്പോൾ നമ്മളുടെ ബിഗ് ബോസ് ഹൗസിലുള്ള പലരും പറഞ്ഞു, അങ്ങനെ നീ പറയരുത്, അങ്ങനെ നീ പറഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ ഇതിൽ തന്നെയാണ് അത് പറയുന്നത്, നിൻ്റെ ലൈഫിന് തന്നെയാണ് അത് പ്രതികൂലമായിട്ട് ബാധിക്കുന്നത് എന്ന് പറഞ്ഞു കൊടുത്തു. എന്നാൽ പോലും എല്ലാവരുടെയും ആ ഒരു വാക്കിന് വില കൽപ്പിക്കാതെ നിവിൻ അങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ സാഹചര്യത്തിൽ ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് റൂമിലേക്ക് വിളിച്ചു വരുത്തി. ലിവിങ് റൂമിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഇതിൻ്റെ കാരണം എന്താണെന്ന് നിവിനോട് ബിഗ് ബോസ് ചോദിച്ചപ്പോൾ ബിഗ് ബോസ് അല്ല നിവിൻ ആദ്യം തന്നെ പറഞ്ഞു, ഈ രാവിലെ തന്നെ ഉണ്ടായ വിഷയം Gizele അനുമോള് വിഷയത്തിൽ അതുപോലെ തന്നെ എന്നാ ഞങ്ങൾ പറയുന്ന ഓരോ കാരണങ്ങളും അനുമോള് മുഖവരയ്ക്ക് എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ബിഗ് ബോസ് വീണ്ടും ചോദിച്ചു, നീ പോകാനുള്ള കാരണം എന്താണ്, എന്താണ് നിവിൻ ഇവിടെ നിന്ന് ഇറങ്ങി പോവാന്ന് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഒന്നെങ്കിൽ അനുമോളെ ഇവിടെ നിർത്തുക, അല്ലെങ്കിൽ എന്നെ ഇവിടെ നിർത്തുക. അങ്ങനെ കടുത്തമായിട്ടുള്ള തീരുമാനം പറഞ്ഞപ്പോൾ ബിഗ് ബോസ് പുറത്തേക്കുള്ള വാതിൽ തുറന്നു കൊടുക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ തുറന്നു കൊടുത്ത സാഹചര്യത്തിൽ നമ്മുടെ ആദില നൂറ അത് ഏറ്റുപിടിക്കുകയാണ് ചെയ്തത്. നീ ആണാണെങ്കിൽ പറഞ്ഞ വാക്കിന് വിലയുള്ളവനാണെങ്കിൽ ഇപ്പോൾ തന്നെ പുറത്തു പോകണം അങ്ങനെ പറഞ്ഞു. ബാക്കിയുള്ള എല്ലാവരും നിവിനെ സപ്പോർട്ട് ചെയ്തിട്ട് നിവിൻ പോകരുത് പോകരുതെന്ന് പറയുമ്പോൾ ആദില നൂറ അവിടെ ഭയങ്കര അധികം ഫയറായിട്ട് നിന്നിട്ട് നീ ഒറ്റ വാക്ക് പറഞ്ഞെങ്കിൽ, ഒറ്റ വാക്കിന് വിലയുള്ളെങ്കിൽ, ആണാണെങ്കിൽ നീ ഇവിടെ നിന്ന് പറഞ്ഞ വാക്കിന് വിലയുണ്ടെങ്കിൽ നീ ഇവിടെ നിന്ന് പുറത്ത് പോകണമെന്ന് പറഞ്ഞു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമ്മുടെ അനുമോള് പറയുണ്ടായി, ഞാനും ഗിസൈലും തമ്മിലുള്ള വിഷയം, ഗിസൈലിൻ്റെ മുഖത്ത് മേക്കപ്പ് കണ്ടതിനെ തുടർന്ന് ഞാൻ ടിഷ്യൂ പേപ്പർ എടുത്ത് തുടച്ചു. അതിന് എന്നെ കൺഫെഷൻ റൂമിൽ വിളിച്ചു വരുത്തിയിട്ട് വരുന്ന ആഴ്ച മോഹൻലാൽ വരുന്ന ആഴ്ച അതിനുള്ള ഒരു വിധി ഉണ്ടാകും, അതിനുള്ള കടുത്ത ശിക്ഷ എനിക്ക് അല്ലെങ്കിൽ ഗിസൈലിന് ആരുടെ ഭാഗത്താണ് ന്യായം എന്ന് സ്ഥിരീകരിച്ചിട്ട് അതിനുള്ള ശിക്ഷ ഉറപ്പായിട്ടും ഉണ്ടാകും. ആ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ നീ എന്തിനാണ് ഇതിനെ തുടർന്ന് എല്ലാവരോടും വഴക്കുണ്ടാക്കി, അതുപോലെ തന്നെ ഈ ഒരു സാഹചര്യത്തെ തുടർന്ന് നീ എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, നീ എന്തിനാണ് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകുന്നതെന്ന് അവിടെ അനുമോള് പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും വക വയ്ക്കാതെ നിവിൻ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന കാഴ്ചയാണ്.